ആശാനെ,
നിങ്ങൾ ആരുടെ കാലിന്റെ ഇടയിൽ പോയി കിടക്കുമായിരുന്നു?
ആശാനെ, നിങ്ങൾ അറിഞ്ഞല്ലേ ഉടുമ്പന്നൂര് കാട്ടുപോത്തിറങ്ങി.
അതിനിപ്പോ എന്നാ, ഒരു കാട്ടുപോത്തല്ലേ?
പോലീസുകാരും ഫോറസ്റ്റുകാരും ചീറി പാഞ്ഞ് കിടപ്പുണ്ട്.
ആരൊക്കെ തൂറി പാഞ്ഞിട്ടും കാര്യമില്ല, അവനെ പിടിക്കാൻ ഞാൻ കളത്തിലിറങ്ങണം.
ഒന്ന് പോ ആശാനെ, കൊണയടിക്കാതെ.
കൊണയടിച്ചതല്ല, എന്റെ വീട്ടിലെ കട്ടിന്റെ അടിയിൽ ഒരു ഇരട്ടക്കോളിൽ ഇരിപ്പുണ്ട്. പണ്ട് ഒറ്റ വെടിക്ക് പോത്തിന്റെ പറി ഉത്തരത്തേലായിരുന്നു.
എന്നിട്ട് പറയെന്തേ?
അത് കുരുമുളക് ഇട്ട് ഒലത്തിയിട്ട് അപ്പൂപ്പന് കൊടുത്തു. പുള്ളി അത് തിന്നിട്ട് മുറ്റത്ത് കിടന്നിട്ട് പറയെ കുത്തി പീലിക്കാവടി ആടി. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു.
ആശാൻ ഒരു ഭീകരൻ തന്നെ.
പറി നോക്കി വെടി വെക്കാൻ എന്റെ ആശാനെ കഴിഞ്ഞിട്ട് ആളുള്ളൂ.
ആശാൻ ഇതേ കാട്ടുപോത്ത് പോയി ഇരട്ടക്കുളം എടുത്തോണ്ട് വാ.
പിന്നെ ഞാനിപ്പോ മയിലെടുക്കാൻ പോവാ. ഓടിക്കോടാ ആരപ്പറി മുഴുപ്പറി മുപ്പിരി പോലെ കഴിവറ മക്കളെ.
ആശാനെ, അത് ഗോപാലൻ ചേട്ടന്റെ എരുമയാ.
ഇടുക്കി ഉടുമ്പന്നൂർ മഞ്ചിക്കല്ലിൽ കാട്ടുപോത്തിന്റെ ആക്രമണം രണ്ടു പേർക്ക് പരിക്കേറ്റു. രാവിലെ.